അമ്മ മഹാറാണി തിരുമനസ്സുകൊണ്ട് നാട് നീങ്ങിയ സമയത്താണെന്ന് തോന്നുന്നു ബാംഗ്ലൂരിൽ വെച്ച് ഉത്രാടം തിരുനാൾ തിരുമനസ്സിനൊരു അറ്റാക്ക് വരികയും അപ്പോൾ അദ്ദേഹത്തെ ഒരു സിസ്റ്റർ തെരേസ, ഒരു നേഴ്സായിരുന്നു, അവർ വളരെ കാര്യമായിട്ട് ശുശ്രൂഷിക്കുകയൊക്കെ ചെയ്തു. അതിനെക്കുറിച്ച് തമ്പുരാട്ടി കേട്ടിട്ടുണ്ടോ?
അതെ, അമ്മൂമ്മ നാട് നീങ്ങിയത് ഫെബ്രുവരിയിലാണ്. അമ്മാവന് ഹാർട്ട് അറ്റാക്ക് വന്ന മാർച്ചോ ഏപ്രിലോ മറ്റോ ആണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അത് ബാംഗ്ലൂരിലെ സെയിൻറ്റ് ഫിലോമിനാസ് ഹോസ്പിറ്റലാണ്, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ. അവിടെയാണ് അമ്മാവനെ അഡ്മിറ്റ് ചെയ്തതും ട്രീറ്റ്മെൻറ്റുമൊക്കെ. എല്ലാവരും അമ്മയും മഹാരാജാവും ഒക്കെ അപ്പം തന്നെ പോയി. അവർ ബാംഗ്ലൂരിൽ തന്നെ ഉണ്ടായിരുന്നു എത്രയോ ദിവസം. അമ്മാവന് ഒരുമാതിരി ഡിസ്ചാർജിന്റെ അടുക്കുന്നവരെ അവരവിടെ തന്നെ താമസിക്കുകയായിരുന്നു രണ്ടുപേരും. ഞങ്ങളെല്ലാവരും മാറി മാറിപ്പോയി, ഞങ്ങളെല്ലാവരും പോയി കണ്ടു. അപ്പം അവിടെ ഒരു സിസ്റ്റർ തെറീസ നണ്ണാണ്, അവർ നേഴ്സുമാണ്. അപ്പോൾ അവർ വളരെ കാര്യമായിട്ടാണ് അവരെ അമ്മാവനെ ശുശ്രൂഷിച്ചത്. അപ്പോൾ അമ്മാവൻ തിരിച്ച് ഡിസ്ചാർജ് ചെയ്ത് പോകേണ്ട സമയം അടുത്തപ്പോൾ അമ്മാവൻ ചോദിച്ചു, അമ്മാവന്റെ ഒരു സന്തോഷം എങ്ങനെയാണ് കാണിക്കേണ്ടതെന്ന്. അപ്പോൾ അവരാദ്യം പറഞ്ഞു അവർക്കൊന്നും വേണ്ട ഒന്നും വേണ്ട. അമ്മാവൻ പിന്നെ നിർബന്ധിച്ചപ്പോൾ അവർ പറഞ്ഞു, പോപ്പ് ഹോളി ഫാദർ അനുഗ്രഹിച്ച് ബ്ലെസ് ചെയ്ത ഒരു കുരിശെനിക്ക് കിട്ടിയിരുന്നെങ്കിൽ അത് വലിയൊരു കാര്യമായിരുന്നേനെന്ന്. അമ്മാവൻ പറഞ്ഞു ഞാൻ തീർച്ചയായിട്ടും നോക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് പോയിട്ട് പിന്നെ വെള്ളിയിലൊരു കുരിശുണ്ടാക്കിച്ചു. ഉണ്ടാക്കിച്ചിട്ട് അമ്മാവന്റെ പരിചയത്തിൽ ആരുടെയൊക്കെയോ കൊടുത്ത് വാറ്റിക്കനിൽ അയച്ച് പോപ്പ് അതിനെ അനുഗ്രഹിച്ച് തിരിച്ചു കൊണ്ടുവന്ന് ഇവർക്ക് എത്തിച്ചു കൊടുക്കുകയായിരുന്നു ചെയ്തത്. അവർക്ക് വലിയ സന്തോഷമായിരുന്നു. അങ്ങനെ അത് ചെയ്യാൻ സാധിച്ചു.